Thrissur പഴുന്നാനയിൽ കെട്ടിടം തകർന്നു വീണിരിക്കുകയാണ്. ഉപയോഗിക്കാത്ത കെട്ടിടമാണ് വീണത്. പഴുന്നാന മദ്രസയുടെ ഉടമസ്ഥതയിലുള്ളതാണ് ഈ കെട്ടിടം. നമുക്ക് ആ ദൃശ്യങ്ങളൊന്ന് കാണാം ആദ്യം. MS Lishoy നമുക്കൊപ്പം വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ലിഷോയ്, ആ കെട്ടിടം പൂർണ്ണമായും തകർന്നു, ആരുമില്ല, ഉപയോഗിക്കാത്തതാണ് എന്നുള്ളത് വലിയ ആശ്വാസമാണ്. ആ സമയത്തൊക്കെ സമീപത്തുകൂടെ ആളുകളൊക്കെ പോയിരുന്നെങ്കിൽ തന്നെ വലിയൊരു അപകടം ഉണ്ടായേനെ. നിലവിൽ തൃശ്ശൂരിൽ മഴയുണ്ടോ?
ആര്യ, ഇന്ന് പുലർച്ചെ 4:30 കൂടിയാണ് ഈ സംഭവം ഉണ്ടായത്. പഴുന്നാനയിൽ ആ പഴയൊരു കെട്ടിടം, ആ പഴയ കെട്ടിടം പൂർണ്ണമായും അതിന്റെ മേൽക്കൂരയാണ് തകർന്നു വീണത്. ആ വീണ സമയത്ത് ആ കെട്ടിടത്തിന്റെ ചുമരുകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ പൂർണ്ണമായും തകർന്ന് വീഴുകയാണ് ഉണ്ടായത്. നിലംപൊത്തിയ ആ കെട്ടിടത്തിന്റെ അവശിഷ്ടങ്ങൾ നേരെ വീണത് റോഡിലേക്കായിരുന്നു. ആ റോഡിന്റെ ഭാഗത്തേക്കാണ് വീണത്. പക്ഷേ ആ സമയത്ത് പുലർച്ചെ ആയതിനാൽ തന്നെ അധികം ആരും അതുവഴി പോകാത്തതിനാൽ മറ്റ് അപകടങ്ങളൊന്നും തന്നെ ഉണ്ടായില്ല. ഈ കെട്ടിടത്തിന് തൊട്ടടുത്ത് തന്നെ മറ്റ് വീടുകൾ ഉൾപ്പെടെയുള്ളവയുണ്ടായിരുന്നു. എങ്കിൽ പോലും മറ്റ് കെട്ടിടങ്ങൾക്കൊന്നും തന്നെ കേടുപാടുകളോ അല്ലെങ്കിൽ മറ്റ് ആളപായമോ ഒന്നും തന്നെ സംഭവിച്ചില്ല എന്നുള്ളത് ആശ്വാസകരമായ കാര്യമാണ്. തൃശ്ശൂരിലെ മഴയുടെ സ്ഥിതി നോക്കുകയാണെങ്കിൽ തൃശ്ശൂരിലെ വിവിധ ഇടങ്ങളിൽ ശക്തമായ മഴ ഇന്ന് രാവിലെ മുതൽ വീണ്ടും തുടങ്ങിയിട്ടുണ്ട്. ഇന്നലെ റെഡ് അലർട്ടായിരുന്നു. ഇന്ന് പക്ഷേ ഇന്നലെ രാത്രി മുഴുവൻ മഴ മാറി നിൽക്കുകയായിരുന്നു. പക്ഷേ ഇന്ന് പുലർച്ചെ മുതൽ തന്നെ മഴ വീണ്ടും ശക്തമായിട്ടുണ്ട്. കൂടാതെ ഈ പെരിങ്ങൽക്കുത്ത് അണക്കെട്ടിൽ നിന്നുള്ള ഈ വെള്ളം, അധിക ജലം ഒഴുക്കിവിടുന്നത് ചാലക്കുടി പുഴയിലേക്ക് സ്പിൽവേ ഷട്ടറുകൾ വഴി ഒഴുക്കി വിടുന്നുണ്ട്. അത് എത്തുന്നതോടുകൂടി ചാലക്കുടി പുഴയിൽ ജലനിരപ്പ് ഉയരാൻ സാധ്യതയുണ്ട്. ചാലക്കുടിയിൽ താഴ്ന്ന പ്രദേശങ്ങളിലെ ഈ പാടശേഖരങ്ങളിലൊക്കെ വെള്ളം കയറിയിട്ടുണ്ട്. ജനവാസ മേഖലകളിലേക്ക് വെള്ളം കയറിയിട്ടില്ല. ചാലക്കുടി സൗത്ത് റെയിൽവേ ബ്രിഡ്ജിന്റെ അടിപ്പാതയിൽ, ആ അടിപ്പാതയിൽ വെള്ളം കയറിയിട്ടുണ്ട്. അടിപ്പാതയിലൂടെയുള്ള ഗതാഗതം പൂർണ്ണമായി സ്തംഭിച്ചിട്ടുണ്ട്. അതല്ലാതെ മറ്റ് മഴക്കെടുതികളൊന്നും തന്നെ നിലവിലില്ല.
വലിയ ആശ്വാസമാണ്.
പക്ഷേ അതേസമയം
മറ്റ് മഴക്കെടുതികളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല Thrissur ജില്ലയിൽ എന്നുള്ളത്.